നീ എന്തൊരു കാണിക്കണേ? നിനക്ക് വയ്യാത്തല്ലേ?
ഇന്ന് ഇന്ന് രാത്രി ഞാനും അച്ഛനും കൂടെ കരാട്ടയ്ക്ക് പോകും. അതുകൊണ്ട് അവിടെ എറണാകുളത്താണ് നമ്മൾ പോണത്. അതുകൊണ്ട് അവിടെ ജയിച്ചില്ലെങ്കിൽ എനിക്ക് വേറെ സ്ഥലത്ത് നാഷണലിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനു വേണ്ടി ഞാൻ ആ, കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്നു.
നീ പറയാനൊന്നും എനിക്ക് മനസ്സിലാവില്ല.
അത് ഞാൻ തിരി
നിന്റെ വേറെ ബാക്കി പാടാ. നീ പറഞ്ഞാനേ പറഞ്ഞാനേ പറഞ്ഞാലെ കൊണ്ട് കാണിക്കണേ. കുണി കുണ്ടത്തിനെ കാണിക്കണേ. വീട്ടിക്ക് വീട്ടിൽ പോ. നീ വീട്ടിൽ പോ.
എനിക്ക് പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ സാറ് മാർക്ക് തരും.
നിനക്ക് വേ- വേറെ പണിയൊന്നുമില്ലേ? അവരെവിടെ വിളിച്ചു ചോദിക്കാം. അവര് വീട്ടിൽ ചോദിച്ചാ വ- വേറെ പണിയൊന്നുമില്ലേ ഈ ചെറുക്കന്?
അപ്പൊ പ്രാക്ടീസ് ചെയ്യണ അമ്മ.
ഈ ചെറുക്കന് വേറെ പണിയൊന്നുമില്ലേ അല്ലേ?
സാർ, സാർ.
അവൻ കരാട്ടെ പ്രാക്ടീസ് ചെയ്യണെന്നെ. അവൻ പ- കരാ- അമ്മ, അവൻ കരാട്ടെ, അവര് ഇന്ന് വൈകുന്നേരം യൂണിഫോം ഇട്ട് പോണ കരാട്ടെ ഇല്ലേ?
ചെറുക്കൻ എന്ത് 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 എന്ത്?
കരാട്ടയ്ക്ക് പോവൂലേ വൈകുന്നേരം?
ആ.
അതിന് അവന് ഇവിടെ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു. ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാ പരീക്ഷണം. എന്തിന് ചാമ്പ്യൻഷിപ്പിന്റെ മലയാളം എന്തുവാടാ? അതായത് പൊട്ടന്റെ ചോദിച്ചു.
പരീക്ഷ.
അതായത് അവ ഇത് പരി ഇത് ജയിച്ചാ, ഈ മത്സരത്തിൽ ജയിച്ചാ സ്റ്റേറ്റിൽ പോവാ. സ്റ്റേറ്റിൽ എറണാകുളത്ത് പോവേണെന്ന്. ഇന്ന് രാത്രി അവര് എറണാകുളത്ത് പോവേണ്, നാളെ വെളുപ്പിനെ. അപ്പൊ അവിടെ ജയിച്ചാ നാഷണലിൽ പോവാം. നിങ്ങളെ ചെറുമോൻ ചെറിയ ആളല്ല, ചെറിയ ആളല്ല. നിങ്ങൾക്ക് മനസ്സിലായ?
ആ.
ആ, ഒന്നും കൂടെ കാണിച്ചാ ആന്ന്. ആ.
ആ.
ഹലോ ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ പറ്റുമോ? ഇന്ന് മിണ്ടാണ്ടിരിക്കൂ. അലറ.
ഹായ് ഫ്രണ്ട്സ്, ആക്ച്വലി നന്ദപ്പന് നമ്മൾ ഡിസ്ട്രിക്റ്റില് സെലക്ഷൻ കിട്ടിയില്ല, നമ്മൾ തോറ്റുപോയി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു വൺ വീക്ക് ബാക്ക്. അതായത് നമുക്കിവിടെ നന്ദപ്പന് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഡിസ്ട്രിക്ട് ഉണ്ടായിരുന്നു. ഡിസ്ട്രിക്റ്റിൽ നമ്മൾ പോയപ്പോഴത്തേക്ക് ആക്ച്വലി നമ്മൾ കരുതി സെലക്ഷൻ കിട്ടിയില്ല എന്നാ കരുതിയേ ഡോറേ, പക്ഷേ അവന് സെലക്ഷൻ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് മാസ്റ്റർ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സെലക്ഷൻ ലിസ്റ്റ് ഉള്ള സ്റ്റുഡൻസിന്റെ ലിസ്റ്റ് ഇട്ടപ്പോ ഇവൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഞെട്ടിപ്പോയി, കാരണം അവിടെ വിന്നർ ആയില്ലല്ലോ. അപ്പോഴാണ് മാസ്റ്റർ പറഞ്ഞത് പോയിന്റ്സ് കണക്കാക്കി ഇവൻ വിന്നറാണ്. അതായത് first prize, second prize, third പ്രൈസേ കിട്ടാതുള്ളൂ. പക്ഷെ പോയിന്റ്സ് അവൻ എട്ട് പോയിന്റ് ഉണ്ട്, ഏറ്റവും കൂടുതൽ ടോപ്പ് പോയിന്റ് ഉണ്ട്. സോ എട്ട് ഏഴ് ആറ് അങ്ങനെയാണ് ബാക്കി വരുന്നത്. അപ്പൊ എയ്റ്റ് പോയിന്റ്സ് അവനുണ്ട്. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് സെലക്ഷൻ കിട്ടി. സോ അപ്പൊ അത് ഞാൻ വീഡിയോ ഇട്ടില്ല, കാര്യം പറയാൻ സമയം കിട്ടിയില്ല. അപ്പൊ ഇന്ന്, അതായത് ഇന്നിപ്പോ നമുക്ക് വെള്ളിയാണ്, നാളെ സാറ്റർഡേ ആണ്. നാളെ മോർണിംഗ് വെളുപ്പിന് മൂന്ന് മണിക്കുള്ള ട്രെയിനിൽ ഇവര് ഇവിടെ നമുക്ക് നമ്മുടെ ഒരു നെയ്ബർ മോനും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പേരെന്തോടെ അക്ഷയ്, ആദ്യ അക്ഷയ് അവനും യെസ് അവനും സെലക്ഷൻ കിട്ടി.
അക്ഷയ് നമ്മൾ അപ്പു എന്ന് വിളിക്കും.
അപ്പോ നമ്മുടെ വീടിന് രണ്ട് വീടിനപ്പുറമാണ്. അവനും എവനും സെലക്ഷൻ ഉണ്ട്. അവൻ വൺസ് നാഷണൽ പോയവനാണ്. നാഷണലില് അവൻ പിന്നെ പോയില്ല. നാഷണലിൽ നിന്ന് സെലക്ഷൻ അവൻ പോയില്ല. അവൻ പോയിരുന്നെങ്കിൽ വിന്നർ ആയനെ, അത്രയും കാലിബറുള്ള ഒരു കുഞ്ഞാ. സോ അപ്പം അവൻ അതുകൊണ്ട് അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എങ്ങനെയാണ് സ്റ്റേറ്റ് ഡിസ്ട്രിക്ട് ഉള്ളത്. അപ്പൊ യവൻ ഫസ്റ്റ് ആണ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് അറ്റൻഡ് ചെയ്യുന്നതും. ഫസ്റ്റ് അതിൽ തന്നെ അവൻ വിന്നർ ആവുകയും ചെയ്തു, സെലക്ഷനും കിട്ടി. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആണ്, നമ്മുടെ ആദ്യത്തെ ഒരു ചാമ്പ്യൻഷിപ്പാണ്. എനിക്ക് സത്യമായിട്ട് നല്ല വിഷമമുണ്ട്. എന്താന്ന് വെച്ചാല് എനിക്കോ അമ്മയ്ക്കോ അല്ലെങ്കിൽ കുഞ്ഞിക്കോ നമുക്കൊന്നും പോവാൻ പറ്റണില്ല. അതിന്റെ ചെറിയൊരു സങ്കടമുണ്ട്. കാരണം അമ്മയുണ്ട്, അമ്മയെ കൊണ്ടുപോകണം, പിന്നെ നമ്മുടെ പട്ടിക്കുട്ടന്മാരുണ്ട്, കുഞ്ഞമ്മയുണ്ട്. അപ്പൊ എല്ലാരെയും കൂടെയൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകല് നടക്കില്ല. കുഞ്ഞിക്കാണേല് യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ടു ഡേയ്സ് ബാക്ക് അവളുടെ ഒരു വയ്യായിക പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയത് നെബുലൈസ് ചെയ്ത വീഡിയോ ഇട്ടിരുന്നില്ലേ, അപ്പൊ അവൾക്ക് കുറവില്ല. അവളെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. വൺസ് അവൾക്കൊരു ന്യൂമോണിയയുടെ സിംറ്റം ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ് ആയിരുന്നു. അങ്ങനെ അഡ്മിറ്റ് ചെയ്തൊക്കെയാണ് കുറച്ചത്. അപ്പൊ അന്ന് ഡോക്ടർ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്ത് വരുവാണെങ്കിൽ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഇപ്പൊ അവൾക്ക് ന്യൂമോണിയയുടെ വീണ്ടും സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ ഇപ്പൊ ആന്റിബയോട്ടിക് രണ്ട് ആഴ്ച കൊണ്ട് കഴിക്കുന്നു, ഒന്നും കുറവില്ല. ഇനിയിപ്പോ അവളെ അഡ്മിറ്റ് ചെയ്താലേ പറ്റുള്ളൂ. സോ അപ്പൊ അവളെ അഡ്മിറ്റ് ചെയ്യണം, മിക്കവാറും അവളെ നാളെ കൊണ്ട് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇന്നിപ്പോ ഡോക്ടറെ കാണിക്കുമ്പോൾ എന്ത് പറയുന്നു അതുപോലെ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാം കൂടെ ആകുമ്പോൾ ആകെ അവിയലാവും, അവൾക്ക് ട്രാവൽ ചെയ്യാനും പറ്റൂല. അപ്പൊ അതൊക്കെ കൊണ്ട് ചെറിയൊരു സങ്കടം ഉണ്ട് നമുക്ക് പോകാൻ പറ്റാത്തതിൽ. എന്നാലും കുഴപ്പമില്ല, അവര് പോട്ടെ, ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, പോയി എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ട് അടുത്ത ചാമ്പ്യൻഷിപ്പ് സെലക്ഷന് നമ്മളും കൂടി പോയിരിക്കും. ഉം
ഞാൻ വരണോ പറഞ്ഞേ?
നിങ്ങള് ഞാൻ പോണില്ലല്ലോ, ഞാൻ പോവാതെ നിങ്ങൾ പോവെന്നെ പോണാ?
ആ വരണ പറഞ്ഞേ.
അത് തന്നെ, ഞാൻ പോണില്ല. അപ്പൊ നിങ്ങൾ പോണുണ്ടാ?
നീ പോണില്ലേ?
ഇല്ല.
നീ പോണില്ലെങ്കിൽ പിന്നെ ഞാൻ പോണില്ല.
നീ പോണെങ്കിൽ ഞാനും പോണു, നീ പോണില്ലെങ്കിൽ ഞാനും പോണില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. എവിടെ പോണെങ്കിലും നീ ഉണ്ടോ ഞാനുണ്ട്, ഞാനുണ്ടേ നീ ഇല്ല, അല്ലേ? അല്ലേ അമ്മ? നിങ്ങളുടെ അസുഖമൊക്കെ കുറവുണ്ടോന്ന് എല്ലാരും ചോദിക്കുന്നുണ്ട്, മറുപടി പറ.
അസുഖം ഉണ്ട്. ഗുളിക ഗുണി മുടങ്ങാതെ തിന്നോണ്ടി.
ഉറക്കെ പറഞ്ഞോട്, ഉറക്കെ പറഞ്ഞോട്, അവർക്ക് കേക്കണ്ടേ?
ഗുളിക മുടങ്ങാതെ തിന്നതിരിക്കും.
ഉം പറഞ്ഞോട്, എല്ലാരും ചോദിക്കുന്നു.
ഗുളികയൊക്കെ എടുത്ത് തിന്നോണ്ടിരിക്കണോണ്ട് ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എന്ത് പറ്റി രണ്ടു ദിവസം മുന്നേ? എന്താണ് രണ്ടു ദിവസം
ഈ ഈ പിച്ച് വരും.
ഫിക്സ് വരും. ഉം പിച്ച് എന്ന് പറഞ്ഞാൽ ഫിക്സിനെയാണ് പറഞ്ഞ കേട്ടോ.
അത്
ആ ആ അപ്പൊ അന്ന് അന്ന് ഫിക്സ് വന്നാണോ ബോധമൊക്കെ ഇല്ലാണ്ട് ഇങ്ങനെ മറ്റേ നിലാവ് തഴിച്ചുവിട്ട കോഴിയെ പോലെ നടന്നത്?
ആ പിച്ച് വരാതിരുന്നാ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ
ആ ആ പിന്നെ എന്താണ് ഇവിടെയൊക്കെ കയറി കിടക്കുകയൊക്കെ ചെയ്തേ?
ഇവിടെയൊക്കെ കടന്ന് വേറെ എവിടെ എവിടെ കിടക്കണം?
എന്തിന്? വീട്ടിൽ പോയി കിടക്കായിരുന്നല്ല.
വീട്ടിൽ സ്ഥലമുണ്ടാ?
അയ്യോ,
വീട്ടിൽ ആര്യാതെ കിടക്കണം?
ആ വീട്ടിൽ സ്ഥലമില്ലേ?
ആ സ്ഥലമില്ല. ആ അവിടെ പണി ചെയ്തോണ്ടിരിക്കണ്. എല്ലാം കൂടെ ആളുകൾ ആളുകൾ കുടിയിരിക്കുകയാണ്.
ഓ, അതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ആ അതുകൊണ്ട് കിടക്കിടക്കില്ല.
സത്യം പറ, നിങ്ങൾ അഭിനയിച്ചത് തന്നെ.
കിട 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 കിടക്കൂല.
ഓ, അന്ന് നടന്നതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ?
ഉം
എന്നിട്ട് അന്ന് നടന്നതൊക്കെ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
ഉം
അന്ന് പണിക്കാരുണ്ടായിരുന്നെന്ന്. സത്യം പറ ശോഭനെ, നിങ്ങൾ അഭിനയിച്ചല്ലേ?
ആളി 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 കുടിക്കാൻ നേരത്തെ ഒക്കില്ല,
അത് തൊക്കാത്ത പറ്റൂല.
പറ്റൂല. ആരുമില്ല അല്ലെങ്കിൽ മക്ക കിടക്കണം.
ആ ആ കമ്മലെവിടെ?
കമ്മലൊക്കെ പോയി
എന്നാ ഇനി അടുത്ത കമ്മല് വീണ്ടും ഈ അടുത്തിട്ടെന്നാ വീണ്ടും ഊരി വെക്കോ?
കിടക്കാൻ കിട കിട കിടത്ത കിടത്തൊക്കെ പാത്ത് തുണിയിലൊക്കെ തട്ടും.
അതുകൊണ്ട് ഊരിക്കളഞ്ഞ.
ഊരി പോയി
അതായത് കമ്മല് കിടക്കുമ്പം തുണിയിലൊക്കെ തട്ടും, അതുകൊണ്ട് ഊരിക്കളഞ്ഞെന്നാണ് പറയണേ.
ഈ തലങ്ങണിയിലൊക്കെ തട്ടും.
തലങ്ങണിയിൽ തട്ടോ? ഓ, പരമകഷ്ടം തന്നെ അമ്മ നിങ്ങളെ കാര്യം.
ഉം
ഞാൻ മാല കെട്ടിയിട്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഞാൻ ഊരി മല കെട്ടിയിട്ടിരിക്കണേ.
മാല കെട്ടിയിട്ടില്ലെങ്കിൽ അതിനെ ഊരിക്കളയാ, ഒരു കൊളുത്ത് ഊരി, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഉം
മീനൊന്നും മരിക്കില്ല എന്നെ.
ഇന്നെല്ലാം വെച്ച് രാവിലെ ജോലിയൊക്കെ തീർന്നു.
ഇന്ന് എല്ലാ കഞ്ഞി ഒക്കെ.
അതുകൊണ്ട് കഞ്ഞിയൊക്കെ വെച്ചല്ല, നിങ്ങൾ കണ്ടില്ലേ? കഞ്ഞി വെച്ചല്ല.
വലിയ കരുതി കഞ്ഞി വയ്ക്കണം. ഇന്ന് ഞാന് കഞ്ഞി വയ്ക്കില്ല.
വലിയ കലത്തിലോ?
ഞാൻ കഞ്ഞി വയ്ക്കില്ല, കൂട്ടാനും വയ്ക്കില്ല, ഒന്നുമില്ല.
എന്തിന്? അടുപ്പ് വാങ്ങിച്ചേട്ടാ കഞ്ഞിയൊക്കെ വെക്കോ?
അടുപ്പ് വാങ്ങിച്ചെന്നാ കഞ്ഞി വയ്ക്കാം. കഞ്ഞി വെച്ച് ഇച്ചിരി വെള്ളമുണ്ട്, ഇച്ചിരി കപ്പയുള്ള തേങ്ങയുള്ള അടുപ്പാണ്.
അടു അടുപ്പ് അടുപ്പ് വാങ്ങിച്ചു തരാൻ പറയട്ടാ.
ഒരു ഒരു അടുപ്പാണ് മതി.
അല്ല, അപ്പൊ പിന്നെ അങ്ങനെയാണെങ്കിൽ
തൈല ഉള്ളോടാനും കാപ്പിയിടാനും.
അപ്പൊ ഈ അടുപ്പിൽ കത്തിച്ചാ പോരെ, പ്രശ്നം തീർന്നില്ലേ?
ഈ അടുപ്പില് ഇങ്ങനെ ഈ എടുത്തോണ്ട് വന്ന പാത്രം ഉണ്ടോ?
എടുക്കണ്ട, ഇവിടെ വന്നിട്ട് ആ പാത്രം ഞാൻ തരാം. പന്ന കള്ളിയാണ്.
വേണ്ട. പാത്രം എനിക്ക് പത് പറ്റുമല്ലോ. ഓന്ന് പരുത്താത്ത ഉണ്ടെങ്കിൽ അത് തേച്ചേരി വെച്ചിക്കാം.
ആ എന്നിട്ട്
അത് തേച്ചേരി വെച്ചിരുന്ന് അതില് ഇച്ചിരി വെറും ചായ ഇടാം.
വെറും ചായ, വെറും ചായ, വെറും ചായ, വേറെ ആ വെറും ചായ അല്ലെങ്കിൽ കാപ്പി.
അല്ലെങ്കിൽ കാപ്പി കാപ്പി
മാറ്റിപ്പിടിയില്ലേ, വെറും ചായ അല്ലെങ്കിൽ കാപ്പി.
ഇത് രണ്ടും മറ്റു വെച്ചിരുന്ന പാല് വാങ്ങിക്കാൻ
അത് തൊക്കാത്ത
ദിവസേന ഒരു പാല് വാങ്ങിക്കാൻ എന്റെ പൈസ എനിക്കറിഞ്ഞൂടാ.
ഒരു പാലിന് എത്ര രൂപ അമ്മ ഇപ്പം? പിന്നെ ഇന്നാളെ നിങ്ങൾ പറഞ്ഞില്ല അഞ്ചു രൂപയെന്ന്?
അഞ്ച് രൂപ വെച്ച്.
അഞ്ചു രൂപ?
അഞ്ച് രൂപ എന്റെ ഇല്ല.
അഞ്ചു രൂപ ഇല്ലേ?
എന്റെ എവിടെ നിന്ന്?
ഇരുപത്തേഴ് രൂപയാണ് ഒരു പാല്.
ആ
ഇരുപത്തെട്ടല്ലേ?
ഇത്
ഇരുപത്തെട്ടാ? ആ ഇരുപത്തെട്ട്. അവനാണ് പാല്, അവനാണ് പറഞ്ഞു.
ഇത് കാപ്പിയാ ചായ മതി.
ചായ മതിയാ?
ആ എനിക്ക് കാപ്പി കാപ്പിയാളായിരുന്നു.
അപ്പൊ അതിന് അതിന് പഞ്ചസാരയും തേയിലയും വേണ്ടേ? അതും വിലയുണ്ട്.
അതിനും അതിനും പേരും പേരും പഞ്ചാഞ്ചാനും പഞ്ചാനും കപ്പ് പൊടിയാണ്.
പഞ്ചസാരക്ക് എത്ര രൂപ? ഉം കാപ്പിപ്പൊടി വേണം. ആ അത് ചായയുടെ എന്തൊക്കെ വേണം?
അത് മതി മതി. ആ പാല് പാല് കാച്ചി ചായ പാത്രത്തിലല്ലേ വെക്കണേ അടുപ്പിരിപ്പ്.
ആ ഇല്ല, ഇവ ഇതില് ഇവർക്ക് ആർക്കും ചായ ഇടാറുണ്ടോ എന്നൊന്ന് പറഞ്ഞു കൊടുത്താണ്.
അത്
എങ്ങനെയാണ് ചായ ഇടണേന്ന് പറഞ്ഞു കൊടുത്തേ.
എനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ പറഞ്ഞതുപോലെ പറഞ്ഞുവിട്. ചായ ഇടണ എങ്ങനെയെന്ന് പറഞ്ഞുവിട്.
വെഞ്ചായ ഇട്ടിട്ട് അതില് പാല് കൊടുത്ത് വെച്ച് കാച്ചി.
തന്നെ വെറും ചായ ഇട്ടിട്ട്, അല്ലെ അറിഞ്ഞിടാത്തവർ ശ്രദ്ധിച്ചോളൂ, വെറും ചായ ഇട്ടിട്ട് പാലെടുത്തൊഴിച്ച് കാച്ചും അല്ലേ? ആ എന്നോട് ആരോ ചോദിച്ച് അമ്മയ്ക്ക് പാചകം ചെയ്യാൻ അറിയാവൂ, ചായക്കിടാൻ അറിയാവൂ. അപ്പോഴേ ഞാൻ വിചാരിച്ചു അമ്മയോട് ചോദിക്കണം, ഞാൻ മറന്നുപോയി. അന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടാ, നിങ്ങക്കേ ഏറ്റവും ഇഷ്ടം നിങ്ങളെ മോനെയാണോ എന്നെയാണോ?
മോനെ ഇഷ്ടമാണ്. മോനെ മോനെ എൻ്റെ കൂടെ ചേച്ചി രക്ഷപ്പെടാതെ നിന്നാ കൊള്ളാം.
തന്നെ മോനെയാണ് ഏറ്റവും ഇഷ്ടം.
ആ ആ മോനെ ഇഷ്ടം, നമ്മളുടെ ഇഷ്ടം.
അപ്പൊ മോനാണ് ഇഷ്ടം. ആ പെണ്ണില്ല, ഒരു പെണ്ണിനല്ല,
പെണ്ണല്ല, ആണാണ്. പെണ്ണെ പെണ്ണിനെ എനിക്ക് ഇഷ്ടമുള്ളൂ.
പെണ്ണിനെ ഇഷ്ടമുള്ളൂ. എവിടെയെങ്കിലും ഒരിടത്ത് നില്ലമ്മ. നിങ്ങക്കേ നിങ്ങക്ക് പെൺകൊച്ചുങ്ങളെയാണോ ഇഷ്ടം?
പെൺകൊച്ചിനെ പെണ്ണിനെ ഇഷ്ടം, പെണ്ണിനെ ഇഷ്ടമുണ്ട്.
ഇഷ്ടോ?
അമ്മ ഇതിലൊരെണ്ണത്തെ അമ്മയ്ക്ക് ആണിനെയാണ് ഇഷ്ടം.
പെണ്ണിനെ ഇഷ്ടമാണ്. അയ്യേ എനിക്ക് പെണ്ണിനെ മതി പാടാ.
ആ അയ്യേ, അമ്മയ്ക്ക് ആണിനെയാണ് ഇഷ്ടം.
എനിക്ക് എനിക്ക് സത്യമായിട്ടും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ആ പെൺകുഞ്ഞ്. ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്, ഒരു ഭ്രാന്തായിരുന്നു. നമ്മുടെ ദൈവത്തിരുമകൾ സിനിമയില്ലേ, അതില് വിക്രം, നമ്മുടെ വിക്രം സാറും ഒരു കുഞ്ഞു ബേബിയൊക്കെ ആയിട്ട് അഭിനയിച്ച ആ മൂവി, അതില് നിലാ ബേബി എന്നൊരു പേരില്ലേ, ആ പേര് കേട്ട് അന്ന് തൊട്ടിട്ട് പെൺകുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്ത് ചേട്ടൻ ഒരു വട്ടം പറഞ്ഞ്, എന്തോ നമ്മളിങ്ങനെ സംസാരിച്ചു വന്ന സമയത്ത് നമ്മൾ ഈ ആൺകുഞ്ഞിനോട് പെൺകുഞ്ഞിനെ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഒരു വട്ടം ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു മോനെ വേണം, എനിക്ക് ഞാൻ ഒറ്റയ്ക്കല്ലേ വളർന്നത്, അപ്പൊ എനിക്ക് അവന്റെ വണ്ടിയുടെ പുറകിലിരുന്ന് സ്വാതന്ത്ര്യത്തോടെ അവനെ കെട്ടിപ്പിടിച്ച് എന്നോട് പോകണമെന്ന്. ചിലപ്പോ ചേട്ടൻ മറന്നുപോയിട്ടുണ്ടാവും. അപ്പൊ അന്ന് അത് കേട്ട സമയത്ത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ആൺകുഞ്ഞിനെ ആദ്യം വേണം, പെണ്ണാണ് ഇഷ്ടം, പക്ഷെ ആദ്യം ഒരു ആൺകുഞ്ഞിനെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കിട്ടിയ കുരുപ്പാണ് ദാ ഈ സാധനം. ആഗ്രഹിച്ച പോലെ ആൺകുഞ്ഞിനെ കിട്ടി. പക്ഷെ എന്നിട്ട് അങ്ങേർക്ക് കാണാൻ പറ്റിയില്ല. കാര്യം അവൻ പ്രസവിച്ചതിന്റെ, യവനെ പ്രസവിക്കാനായിട്ട് എനിക്ക് പെയിൻ വന്ന് പോയതാണേ. പ്രസവിക്കാനായിട്ട് ഞാൻ കയറിന്റെ അന്ന് തന്നെ ചേട്ടൻ ഡെങ്കിപ്പനിയായിട്ട് അതേ ആശുപത്രിയിൽ അഡ്മിറ്റായി. അങ്ങനെ ചേട്ടൻ ഡെങ്കി ഫീവറാണ്. അപ്പം ചേട്ടന് വരാൻ പറ്റില്ല, ഇങ്ങനെ അടുത്ത് ആർക്കും പോകാൻ പറ്റൂല. അപ്പൊ എന്റെ സഹോദരൻ, അമ്മ, പിന്നെ കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ കുഞ്ഞമ്മ, ചേട്ടന്റെ അമ്മയുടെ അമ്മയുടെ ഒരു മാമനുണ്ട്, സുകേഷ് മാമൻ, മാമന്റെ ഭാര്യ, അവരുടെ മോള്, അങ്ങനെ നമുക്ക് അന്ന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവര് എൻ്റെ അടുത്ത്, ചേട്ടൻ്റെ അടുത്ത്, എൻ്റെ സഹോദരൻ, പിന്നെ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അങ്ങനെ ആകെ അവിയലായിരുന്നു മൊത്തത്തില്. അങ്ങനെയാണ് യവന് പ്രസവിച്ച ആണെന്നിട്ടും ഭയങ്കര സന്തോഷമായിരുന്നു ചേട്ടൻ. പക്ഷെ എന്ത് ചെയ്യാൻ കാണാൻ പറ്റണില്ല. അങ്ങനെ എനിക്കൊന്ന് രണ്ടാമത്തെ ദിവസമാണ് യവനെ ചേട്ടൻ കാണുന്നത്. കാണാൻ ഫോട്ടോ ഇട്ട് കൊടുത്തു, പക്ഷെ രണ്ടാമത്തെ ദിവസമാണ് കാണുന്നത്. കാണാൻ വന്നിട്ട് അന്ന് വൈകുന്നേരം നേരെ എടുത്ത് എസ് ഐ ടിയിൽ പോന്നു. പിന്നെ എൻ്റെ അമ്മ ഒരു പിന്നെ നമ്മളെ അവനെ കണ്ടില്ല. പിന്നെ അവനെ കിട്ടുന്നത് കുറേ ദിവസം കഴിഞ്ഞാണ് നമുക്ക്. ഇടയ്ക്ക് എനിക്ക് കാണാൻ പറ്റുമായിരുന്നു, ഞാൻ ശ്രീചിത്രയില് എനിക്ക് കയറി കാണാൻ പറ്റുമായിരുന്നു. പിന്നെ അവനെ ചേട്ടനും കണ്ടില്ല, ആരും കണ്ടില്ല. പിന്നെ കണ്ടത് കുറേ നാൾക്ക് ശേഷമാണ്. ഏ അപ്പോ വല്ലാത്തൊരു ഇത് തന്നെ വന്നതേ മറ്റേ ഇതും കൊണ്ടാണ്. അതുകൊണ്ട് അപ്പൊ അങ്ങനെ അപ്പൊ അത് ഞാൻ എപ്പോഴും ചോദിക്കണമായിരുന്നു അമ്മയോട്. അമ്മയ്ക്ക് ഞാൻ എപ്പോഴും വിചാരിക്കും അമ്മയോട് ചോദിക്കണം, അമ്മയ്ക്ക് മോനെയാണോ മോ അതായത് ചേട്ടനാണോ എന്നെ, അതായത് കമന്റ്സ് കണ്ടിട്ടാണ് കേട്ടോ എല്ലാരും പറയും മോനെ ഇഷ്ടമാണോ മോൻ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ലൈവായിട്ടൊരു വീഡിയോ തന്നെ ചോദിക്കണം, അമ്മയ്ക്ക് ഇഷ്ടം മോനെയാണോ എന്നെയാണോ എന്ന്. സത്യമായിട്ടും ചേട്ടനാണ് ഇഷ്ടം. കാരണം എന്നെ ഇഷ്ടമില്ല എന്നല്ല, അപ്പം ഞാൻ എന്നെ അവിടെ പുറകെ നടക്കും, എന്റെ പുറകെ നടക്കും, ഞാൻ ഉള്ളിടത്ത് ഇരിക്കുള്ളൂ. ചേട്ടൻ ഉണ്ടെങ്കിലും ചേട്ടൻ്റെ പുറകെ പോവില്ല. പക്ഷെ മനസ്സിൽ മോനാണ് ഇഷ്ടം എന്നെനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അത് അതെങ്ങനെയാണ് അത് പല നമുക്കിപ്പോ ഒരാളോട് ഇടപഴകുമ്പോൾ നമ്മൾ കുറേ നാളുകൊണ്ട് ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അവരുടെ വായിന്ന് കേൾക്കാൻ പറ്റുമല്ലോ എന്താണ് റിയാലിറ്റി എന്നുള്ളത്.
മരിച്ചോളാം.
ഇതിരാന്തു കേട്ടില്ല.
മെല്ലെ മെല്ലെ മീനാന്റെ അല്ല അല്ല
നിങ്ങളിവിടെ വെറുതെ ഇരിക്കില്ല, നിങ്ങൾക്ക് ഇത്തിരി പോയി മീൻ വാങ്ങിച്ചൂടെ?
ഞാൻ പോവും പേരിക്കടാക്കി.
അയ്യോ, ചോദിക്കണടത്തൊന്നും പേരുക്കട ചന്തയിൽ പോവാത്തൊരു മുതലെന്ന്.
എനിക്ക് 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 എനിക്കറിയാൻ ഞാൻ
മീനൊക്കെ വാങ്ങിച്ച് വച്ചിവിടാം. മീന് അയല മീൻ.
അമ്മ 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 അമ്മാമ്മ അമ്മായിക്കൊക്കെ അറിയാം, കണക്കറിയാം.
ഓ ശരി ശരി ശരി. ഇപ്പൊ അമ്മ ഇല്ലല്ലോ, ഇപ്പൊ ഞാൻ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് വേണേ എനിക്കിപ്പോ കണക്കറിയാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മീന് വെച്ച് തോരൻ വെച്ച് മീൻ പൊരി.
നേരത്തെ പോലെ വെച്ചോട് വന്നാൽ മതി.
ഏ
നേരത്തെ പോലെ വന്നാൽ മതി.
എപ്പോഴും മിനിയാത്ത പോലെ എന്തിര്
മെനിങ്ങാന്ന് പറഞ്ഞ ഉച്ച ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി.
ഉച്ചക്ക് വേണ്ടേ?
ഉച്ച ഉച്ചക്ക് ഉച്ചക്ക് എനിക്ക് വേണ്ടടാ, എനിക്ക് അവിടെ വേണ്ട.
വേണ്ടേ? രാത്രി മതിയല്ല.
ആ എനിക്ക് രാത്രി ഒരു നേരം മരുന്ന് ഈ മരുന്ന് തിന്നാ മതി.
ശരി ശരി ശരി.
അപ്പൊ തൊഞ്ഞലും ഉണ്ട് ഇല
എന്തിര് കേട്ടില്ല?
ഇവിടെയൊക്കെ കിടന്ന ഇലയൊക്കെ പറിക്കേ.
പറക്കിയാ?
ഉം ഇനി കുറച്ച് കഴിഞ്ഞിട്ട്.
ആ പിന്നെ പറക്കി പോയി. ബക്കറ്റ് വേണ്ട, ഈ ബക്കറ്റുമായിട്ട് ഞാൻ അതിന്റെ ചെരുപ്പ് ഊരിട്ടായിരുന്നു. ചെരുപ്പ് എടുത്തിട്ട് ഇപ്പൊ ചെരുപ്പ് ഈ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാ പിന്നെ ഊരണത് രാത്രി കിടക്കാൻ നേരത്തെ. കാര്യം ഊരിയാ പിന്നെ ഇടാൻ പറ്റൂല. ആ.